ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ മക്കളും ചോദിക്കുന്ന, അവർക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, Grace mark കുട്ടികൾക്ക് എങ്ങനെയാണ് Grace mark divide ചെയ്ത് കൊടുക്കുക, ഒരുപോലെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി, എബോ A+ A റേഞ്ചിലുള്ളൊരു കുട്ടിക്ക് ലഭിക്കുന്ന മാർക്ക് എങ്ങനെയാണ് ഗ്രേസ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കുട്ടി എന്ന് പറയുന്നത് എല്ലാത്തിനും A+ കിട്ടി, ഒരു സബ്ജക്റ്റിന് മാത്രം എ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാര്യം മനസ്സിലായല്ലോ? എല്ലാത്തിനും കിട്ടി A+, ഒന്നിന് മാത്രം കിട്ടിയില്ല. അപ്പോൾ അതിന് എല്ലാ മാർക്കും കൂടി കൊടുക്കുമോ എന്ന് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെ കുറേ ഡൗട്ട് ചോദിക്കാറുണ്ട്. ഞാനിവിടെ കാണിക്കുന്നത് നോക്കുക, ലാംഗ്വേജ്, ഇംഗ്ലീഷ് എല്ലാത്തിനും മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ മാർക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചോളൂ. ശേഷം ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ലാംഗ്വേജിന് A+ ആണ്, എല്ലാം നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലാംഗ്വേജ് ഒഴിച്ച്, സോറി, ഇത്രയും ഇതൊക്കെ A+ ആയി കഴിഞ്ഞു. A+ ആയതിന് ഇനി A+ ആക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഇനി നോക്കേണ്ട കാര്യം, നമ്മുടെ Grace mark 20ആണെന്ന് വിചാരിക്കും. നമുക്ക് 20 Grace mark കിട്ടാനുണ്ട്. നല്ല കാര്യം. ഈ 20 ഇവർക്ക് എങ്ങനെ കൊടുക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം ചെക്ക് ചെയ്യുക എങ്ങനെയാണ്, ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ രീതിയിൽ ഇവിടെ ഫിസിക്സിന്, സോറി, ഇംഗ്ലീഷിന് A+ കിട്ടാൻ എത്ര മാർക്ക് കൊടുക്കണം? 5 മാർക്ക് ലഭിക്കണം. ഫിസിക്സിന് 2 മാർക്ക് കിട്ടിയാൽ മതി. കെമിസ്ട്രിക്ക് 3 മാർക്ക് ലഭിക്കണം. ബയോളജിക്ക് 4 മാർക്ക് ലഭിക്കണം. മാത്സിന് എത്ര മാർക്കാ? 1 മാർക്ക് മതി A+ കിട്ടാൻ വേണ്ടിയിട്ട്. സോഷ്യൽ എത്ര വേണം? 6 മാർക്ക് വേണം. ഡീലാണല്ലോ? ശ്രദ്ധിച്ചോ, കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. ഈ 20 മാർക്ക് എല്ലാ സബ്ജക്റ്റിനും A+ ലഭിക്കേണ്ട എല്ലാ സബ്ജക്റ്റിനും ഒരേപോലെ കൊടുത്താൽ A+ കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യാന്നറിയോ? ഡിവൈഡ് ചെയ്ത് കാണിച്ചു തരാം. തൊട്ടടുത്ത ഉയർന്ന ഗ്രേഡിലേക്ക് ഏറ്റവും മിനിമം മാർക്ക് ഏത് സബ്ജക്റ്റിനാണോ വേണ്ടത് അതിനാണ് ആദ്യം ഗ്രേസ് പോയിന്റ് കൊടുക്കുക. ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ മാത്സിന് 1 മാർക്ക് കൊടുത്താൽ എന്തായിട്ട് മാറി? കുട്ടി A+ലേക്ക് മാറുന്നു. അപ്പോൾ ആദ്യം എ ആർക്ക് ഗ്രാൻഡ് ചെയ്തു? മാത്സിന് ഗ്രാൻഡ് ചെയ്തിരുന്നു. മാത്സ് എന്തായിട്ട് മാറി? A+ ആയിട്ട് മാറി. ഇനി അടുത്ത ആർക്കായിരിക്കും? സ്വാഭാവികമായിട്ടും ഫിസിക്സിന് 2 മാർക്ക് ലഭിച്ചാൽ എന്തായിട്ട് മാറുന്നു? A+ ആയിട്ട് മാറുന്നു. പിന്നെ കെമിസ്ട്രിക്ക് കൊടുക്കുന്നു, പിന്നെ ബയോളജി കൊടുക്കുന്നു, ശേഷം ഇംഗ്ലീഷിനും അവസാനം ആർക്കും കൊടുക്കും? സോഷ്യൽ സയൻസിനും കൊടുക്കുന്നു. സെറ്റാണല്ലോ, കിട്ടിയല്ലോ. സോ മാർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറെ രീതി പറയാം. മറ്റൊരു സിറ്റുവേഷൻ എങ്ങനെയാണ്?
ഇപ്പോൾ സോഷ്യൽ സയൻസിന് വേണ്ട, ബയോളജിക്ക് ഈ കുട്ടിക്ക് 29 മാർക്കുള്ളൂ. എത്രയുള്ളത്? 29 മാർക്കാണുള്ളത്. കുട്ടി ഇപ്പോൾ കിടക്കുന്ന ഗ്രേഡ് ഏതാണ്? B+ ഗ്രേഡിലാണല്ലേ, എയും ആയിട്ടില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? ഈ കുട്ടിക്ക് ഇനി A+ ആകാൻ വേണ്ടി എത്ര മാർക്ക് വേണം? 6 മാർക്ക് വേണം. വേണ്ടേ? 35-ലേക്ക് 6 മാർക്കാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എല്ലാം കൊടുത്തതിന് ശേഷം നോക്കും എന്ത്, ഇവിടെ 6 മാർക്ക് ഉണ്ടെങ്കിൽ, 6 മാർക്ക് ഉണ്ടെങ്കിൽ എന്ത് കൊടുക്കും? ഈ 6 മാർക്കും ഇവിടെ കൊടുത്ത് കുട്ടീനെ A+ലേക്ക് എത്തും. ഇനി ഈ 6 മാർക്ക് ഇല്ല, 4 മാർക്കേ ഉള്ളൂ, അല്ലെ 4 മാർക്കോ ഇവിടെ ബാക്കിയുള്ളൂ. ആ 4 മാർക്ക് കൊടുത്ത് കുട്ടീനെ എന്തിലേക്ക് കൊണ്ടുവരും? എയിലേക്ക് കൊണ്ടുവരും. മനസ്സിലായല്ലോ? 6 മാർക്ക് ഉണ്ടെങ്കിൽ കുട്ടീനെ A+ലേക്ക് എത്തിക്കും. 4 മാർക്കോ ഇവിടെ Grace മാർക്കിൽ ബാക്കിയുള്ളൂ എങ്കിൽ കുട്ടീനെ എങ്ങോട്ടേക്ക് എത്തിക്കുക? എയിലേക്ക് എത്തിക്കും. ഈ രീതിയിലാണ് പോകുന്നത്. ഇനി മറ്റൊന്നുകൂടി പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, എന്താണ്? ഇവിടെ കുട്ടിക്ക് എല്ലാത്തിനും എന്ത് കിട്ടി? A+ കിട്ടി. എല്ലാത്തിനും A+ കിട്ടി. ആർക്ക് മാത്രം കിട്ടിയിട്ടില്ല? മാത്സിന് മാത്രം കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യും? 20 മാർക്ക് Grace mark നമുക്കുണ്ട്. ഒരു ടെൻഷനും അടിക്കണ്ട. ഈ 20 മാർക്കും ആര് കൊടുക്കും? മാത്സിന് കൊടുക്കുന്നു. അപ്പോൾ എന്തായിട്ട് മാറും? കുട്ടിക്ക് ടോട്ടൽ 70 ആയിട്ട് മാറും. ഫുൾ A+ കിട്ടും. ക്ലിയർ ആണല്ലോ? സോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. ഇനിയൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ പ്ലേലിസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ വീഡിയോസും ഉണ്ട്. മസ്റ്റായിട്ട് കാണുക, ചെക്കൗട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം. കൂടാതെ മറ്റൊരു കാര്യം പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഒരു വാല്യുബിൾ വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ? സോ thank you മക്കളെ, വീണ്ടും കാണാം. ബൈ.